കാഞ്ഞങ്ങാട് ബ്ലോക്ക് PANCHAYATH ഉദുമ ഗ്രാമപഞ്ചായത്തിലെ ബേക്കൽ, കോട്ടിക്കുളം സ്കൂളുകളിൽ നിർമ്മിച്ച ശുചിത്വ സമുച്ചയങ്ങൾ തുറന്നു. സ്വാതന്ത്ര്യദിനത്തിൽ ബ്ലോക്ക് PANCHAYATH പ്രസിഡന്റ് കെ മണികണ്ഠനാണ് സമുച്ചയങ്ങൾ ഉദ്ഘാടനം ചെയ്തത്. This news sponsored by
Unity Centre for Medical and Computer Education, Kanhangad, Kasaragod ജില്ല.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കാഞ്ഞങ്ങാട് ബ്ലോക്ക് PANCHAYATH ബേക്കൽ ഗവൺമെന്റ് ഫിഷറീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഏഴ് ലക്ഷം രൂപ ചെലവഴിച്ച് ശുചിത്വ സമുച്ചയം നിർമ്മിച്ചത്. കോട്ടിക്കുളം ഗവൺമെന്റ് യു പി സ്കൂളിൽ അഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചും ശുചിത്വ സമുച്ചയം പണിതീർത്തു. രണ്ട് കെട്ടിടങ്ങളുടെയും ഉദ്ഘാടനം സ്വാതന്ത്ര്യദിനത്തിൽ രാവിലെ ബ്ലോക്ക് PANCHAYATH പ്രസിഡന്റ് കെ മണികണ്ഠൻ നിർവഹിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അനുവദിക്കപ്പെടുന്ന ഫണ്ടുകളിൽ നിശ്ചിത ശതമാനം ശുചിത്വ മേഖലകളിൽ തന്നെ ചെലവഴിക്കുന്നുണ്ടെന്നും ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽപ്പെടുന്ന സ്കൂളുകളിൽ ശുചിത്വത്തിന് മുൻഗണന നൽകിയിട്ടുണ്ടെന്നും പ്രസിഡന്റ് പറഞ്ഞു.
അപ്പോൾ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ ബ്ലോക്ക് പഞ്ചായത്തിന് ഒരുപാട് പരിമിതികളുണ്ട്. വളരെ ചെറിയ സാമ്പത്തികമായ ഫണ്ട് മാത്രമേ ബ്ലോക്ക് പഞ്ചായത്തിനുള്ളൂ. ഞങ്ങളിത്തവണ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഫണ്ട് വിഹിതം, അതിൻ്റെ പദ്ധതി ആസൂത്രണം ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതലായി പ്രാധാന്യം കൊടുത്തത് ഈ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിക്കകത്തുള്ള നമ്മുടെ കുഞ്ഞുമക്കൾ പഠിക്കുന്ന സ്കൂളുകളെയാണ്. ഇപ്പോൾ ശുചിത്വത്തിൻ്റെ കാര്യത്തിൽ തന്നെ ഈ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിക്കകത്തുള്ള മുഴുവൻ സ്കൂളുകളിലും ആദ്യം വേസ്റ്റ് ബിൻ കൊടുക്കുന്നൊരു പദ്ധതി നമ്മൾ ആവിഷ്കരിച്ചു. പിന്നീട് ബ്ലോക്ക് പഞ്ചായത്ത് പരിധിക്കകത്തുള്ള മുഴുവൻ ഹൈസ്കൂളുകളിലും പെൺകുട്ടികൾക്ക് നാപ്കിനും അതുപോലെ തന്നെ സംസ്കരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇൻസിനേറ്ററും നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതി തയ്യാറായി നൽകി നടപ്പിലാക്കാൻ വേണ്ടി സാധിച്ചു. ഷീപ്പാഡ് പദ്ധതി എന്നാണ് ഞങ്ങളതിനെ. അപ്പോൾ ആ നിലയിൽ ശുചിത്വ രംഗത്ത് ഇങ്ങനെയുള്ള ഇടപെടലുകൾ നടത്താൻ ബ്ലോക്ക് പഞ്ചായത്ത് മുന്നോട്ട് വന്നു.
ബേക്കൽ സ്കൂളിൽ നടന്ന ചടങ്ങിൽ ഉദുമ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലക്ഷ്മി അധ്യക്ഷയായി. പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P Sudhakaran, panchayat അംഗങ്ങളായ ചന്ദ്രൻ നാലാം വാതുക്കൽ, ബിന്ദു സുധൻ, ശകുന്തള ഭാസ്കരൻ, P T A president V Prabhakaran എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പുഷ്പ ശ്രീധരൻ സ്വാഗതവും പ്രിൻസിപ്പൽ ഇൻചാർജ് കെ ലളിത നന്ദിയും പറഞ്ഞു. കോട്ടിക്കുളം ഗവൺമെന്റ് യു പി സ്കൂളിലെ ഉദ്ഘാടന ചടങ്ങിലും പഞ്ചായത്ത് പ്രസിഡന്റ് പി ലക്ഷ്മി അധ്യക്ഷയായി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ കെ വി രാജേന്ദ്രൻ, പുഷ്പ ശ്രീധരൻ, പഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സൈനബ അബൂബക്കർ, പഞ്ചായത്ത് അംഗങ്ങളായ ചന്ദ്രൻ നാലാം വാതുക്കൽ, ഹാരിസ് അങ്കക്കളരി, ബിന്ദുസുധൻ, ശകുന്തള ഭാസ്കരൻ, P T A president Shameema Jaleel, പ്രധാനാധ്യാപകൻ K Jayachandran തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Uduma.